കണ്ടോ, ഇതിനെക്കാളും നല്ലൊരു ഒഴിച്ചു കറിയില്ല. അത്രയ്ക്ക് നല്ല സ്വാദേറിയ ഒരു ഒഴിച്ചു കറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. ഇത് കണ്ടു നോക്കുക. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുളിങ്കറിയാണ്. അത് ചോറിനൊഴിച്ച് കറിക്കാൻ നല്ല ഒരു സ്വാദേറിയ ഒരു കറിയാണ്. നല്ല ഇത് പുളി ഒരു വലിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇട്ടിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാൻ വളരെ സ്വാദുമാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വച്ചിരിക്കാം. തൻ്റെ കയ്യിലുള്ള പുളിയൊക്കെ ആയി ഇനി അവിടെ അടച്ചു വച്ചിരിക്കാം. ഇനി വേണ്ടത് തക്കാളിയാണ്. ഇതൊരു പ രണ്ട് പച്ചമുളക്, പിന്നെ ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി തന്നെ എടുക്കുക, അല്ലെങ്കിൽ സവാള ഇതുപോലെ കൊത്തി അരിയുക. പിന്നെ ഒരു തക്കാളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ആ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ അപ്പോൾ ഒരു ഈ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിയും പച്ചമുളകും. ആ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ട് തക്കാളിയും കൂടെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഈ പുളിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഉപ്പിടാത്തത്. ഞാൻ ഈ പുളി പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പൊക്കെ കണക്കിനുണ്ട്. നല്ലവണ്ണം വെട്ടിത്തിളയ്ക്കണം, രസമൊക്കെ വെട്ടിത്തിളയ്ക്കുന്നത് പോലെ. ഇതിൽ വേറെ ഒന്നും ഇടേണ്ട കാര്യമില്ല. നല്ലവണ്ണം ഹൈ ഫ്ലെയിമിൽ വെച്ച് വെട്ടിത്തിളച്ചിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക, ഇത്രയേ ആവശ്യമുള്ളൂ. വെട്ടിത്തിളച്ച ഉടനെ നല്ലവണ്ണം rasam വെട്ടിത്തിളയ്ക്കുമ്പോൾ വെട്ടിത്തിളച്ച് കഴിഞ്ഞാൽ ഉടനെ ഓഫ് ചെയ്യാം. അത് കണ്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അടിപൊളിയാണ്. ഇത് മാത്രം മതി. അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ, ഒരു മെഴുക്കുരുട്ടി ഉണ്ടെങ്കിൽ ഊണ് കഴിക്കാൻ പറ്റുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണിത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.